നൂറനാട് പയ്യനല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുട്ടികൾ പഠിക്കുന്നത് ഭീതിയോടെ. നൂറിലേറെ വർഷക്കാലം പഴക്കമുള്ള സ്കൂൾ കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന സ്ഥിതിയിൽ. ഒരേ കോമ്പൗണ്ടിലാണ് L P, U P, high school ക്ലാസുകൾ പ്രവർത്തിക്കുന്നത്.
പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾക്ക് പുറമെ മുപ്പതിലേറെ വർഷമായിട്ടും മേൽക്കൂരയില്ലാതെ നിർമ്മാണം പൂർത്തിയാകാത്ത കെട്ടിടവും നൂറനാട് പയ്യനല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പരിസരത്ത് കാണാം. പഞ്ചായത്ത് എ ഇ ഉപയോഗശൂന്യമെന്നെഴുതിയ കെട്ടിടത്തിലാണ് office, computer lab, science lab, school society, library എന്നിവ പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന് ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടി എട്ടോളം തൂണുകൾ ജി ഐ പൈപ്പിട്ട് ബലപ്പെടുത്തിയെന്നും ഇതിനുള്ള പണം പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും സ്കൂൾ ജീവനക്കാരിൽ നിന്നുമാണ് കണ്ടെത്തിയതെന്നും ആക്ഷേപമുണ്ട്.
ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾ, പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ബ്ലോക്ക് തന്നെ പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്ററുടെയും ക്ലർക്കിന്റെയും ഒക്കെ ഓഫീസുകൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പി സിയുടെ ഓഫീസ്, സ്കൂളിന്റെ സ്റ്റോറ്, ഇതൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ മാറ്റി സ്ഥാപിച്ചാലും ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ നിലനിൽക്കുകയല്ലേ ഈ സംഭവങ്ങളൊക്കെ. അപ്പം എങ്ങനെയൊക്കെ നമ്മൾ ഒരു പെയിന്റ് അടിച്ച് പുട്ടിയടിച്ച് നിർത്തിയ നിർത്തിയിട്ട് കാര്യമില്ല. ഇതിന്റെ ശാശ്വതമായ ഇതിന്റെ ബലക്ഷയത്തിനുള്ള പരിഹാരം അടിയന്തിരമായി നടപ്പാക്കണം. കാരണം ഇവിടെ ഇപ്പൊ തന്നെ പല ഇവിടുത്തെ ഒരു പൊതുസമൂഹം ഈ സ്കൂളിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തണം എന്ന് ഉള്ള ഒരു മനോഭാവത്തോടു കൂടി ഇവിടെ പലരും സംഘടിക്കാനിരിക്കുകയാണ്.
യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി നൂറ്റി എഴുപത്തിയാറ് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. പതിനാറ് ജീവനക്കാരുമുണ്ട്. കുട്ടികളെ ഡൈനിങ് ഹാളിലിരുത്തി പഠിപ്പിക്കുന്നുണ്ട് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ലൈബ്രറിക്കായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മിച്ച കെട്ടിടം ടൈലിടാതെയും വയറിംഗ്, പെയിന്റിംഗ് ജോലികൾ നടത്താതെയും നാശം നേരിടുന്നു. സ്കൂൾ പരിസരം കാടുകൾ മൂടി പന്നികളുടെയും തെരുവുനായകളുടെയും ഇഴജന്തുക്കളുടെയും വിഹാരകേന്ദ്രമായി മാറിയിരിക്കുന്നു. സമീപ വസ്തുവിലെ മരങ്ങൾ വീണ മതിലുകൾ നശിച്ചു. മരങ്ങൾ സ്കൂൾ പരിസരത്തേക്ക് വീണ് കിടക്കുന്നു. ഉപയോഗശൂന്യമായ സ്കൂൾ വാഹനം ഗ്രൗണ്ടിൽ തുരുമ്പെടുക്കുന്നു. സ്കൂൾ സമയത്ത് പോലും നായകൾ സ്കൂൾ മൈതാനിയിൽ ഓടി നടക്കുന്നു.
സ്കൂളിൽ ബെഞ്ചിട്ടിട്ടാണ് കുട്ടികളെ അങ്ങോട്ട് കയറ്റാതെ ഇരിക്കുന്നത്. നമുക്കറിയാം, പത്തിരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പം ഈ ഇരുന്നൂറ് കുട്ടികളെയൊന്നും ഒരിക്കലും കുട്ടികൾ സാറുമാർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ പ്രത്യേകിച്ച് മഴ കൂടുതലുള്ള ഒരു കാലഘട്ടത്തിൽ ഈ സ്കൂളിൽ നിന്ന് കെട്ടിടം ഇടിഞ്ഞു വീഴുകയോ മറ്റു കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും. അതുകൊണ്ട് ഇതിന്റെ അധികാരികൾ കണ്ണു തുറന്ന് വേണ്ട കാര്യങ്ങൾ അപ്പുറത്തെ ജില്ലാ പഞ്ചായത്ത്.
ആലപ്പുഴ ജില്ലാ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലെ വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ട്. News bureau, Charummood.